ഹായ് മുത്തുമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? ഒരുപാടായിട്ട് ഈ ഇൻട്രോ പറയാറില്ല, വേറൊന്നുമല്ല, ഒരുപാട് ഇങ്ങനെ ചടച്ചിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ടാവുമെന്ന് തോന്നി. കാരണം അതുകൊണ്ടാണ് ഇൻട്രോ മാറ്റി. എന്തായാലും ഇന്ന് പറയണം തോന്നി. ഞാൻ പഠിച്ച എൻ്റെ Valanchery higher secondary school എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ 75-ാം വാർഷികമാണ് ഈ വരുന്ന 2026 ജനുവരി 9, 10 ദിവസങ്ങൾ നടക്കുന്നത്. 9-ാം തീയതിയാണ് അതിൻ്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള അതിൻ്റെ ഉദ്ഘാടന സംഭവം നടക്കുന്നത്. എന്നാൽ ജനുവരി 10-ന് ഒരുപാട് കലാകാരന്മാർ പങ്കെടുക്കുന്ന കാര്യപരിപാടികളും കലാപരിപാടികളുണ്ട്. അതുമാത്രമല്ല, അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അവിടെ അരങ്ങേറാൻ പോവാണ് ജനുവരി 10-ന്. ഒരുപാട് ഓർമ്മകൾ, കാരണം 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ, അതും ബോയ്സ് ഹൈസ്കൂളിൽ പഠിച്ച ആ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ബോയ്സും ഗേൾസും സെപ്പറേറ്റ് ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. കാരണം ഞങ്ങളുടെ അടുത്ത് ഗേൾസ് ഹൈ സ്കൂൾ, അത് കഴിഞ്ഞാൽ ഞങ്ങളെ ബോയ്സ് ഹൈ സ്കൂൾ, അതിന് ശേഷം ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ ഈ മൂന്നും കൂടിയ ഒരു സംഭവമാണ് നമ്മുടെ Valanchery higher secondary school എന്ന ആ ഒരു സംഭവം. ഒരുപാട് മഹാരഥന്മാർ പഠിച്ചിറങ്ങിയ, ഒരുപാട് ഇന്ന് കാണുന്ന ഒരുപാട് മഹാരഥന്മാർ പഠിച്ചിറങ്ങിയ ഒരു സ്കൂൾ കൂടിയാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന ഒരു സ്കൂൾ കൂടിയാണ്. എന്തായാലും ജനുവരി 10-ന് നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലോട്ട് അവിടെ നിന്ന് പഠിച്ചു പോയ എല്ലാ വിദ്യാർത്ഥികളെയും സ്വാഗതം ചെയ്യാണ്. കാരണം എനിക്ക് പങ്കെടുക്കാൻ പറ്റാതിൽ അതിയായ വിഷമമുണ്ട്. കാരണം ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നിട്ട് സത്യം പറഞ്ഞാൽ 75-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലൊക്കെ പങ്കെടുക്കണം എന്നുള്ളത്. മാത്രമല്ല, അവിടെ നിന്ന് പഠിച്ചു പോയ ഒരു വ്യക്തിക്ക്, ഒരു വ്യക്തിയുടെ ഒരു കുടുംബത്തിന് ഒരു എന്താണ് ഭവന നിർമ്മാണം ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് നല്ല നല്ലവരായ വ്യക്തികൾ അതിനു വേണ്ടിയും വലിയ തോതിലുള്ള സംഭാവനകളൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും മുന്നോട്ട് അതുപോലെ പോവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. എന്തായാലും Valanchery higher secondary സ്കൂളിന് 75-ാം വാർഷികം ആഘോഷിക്കുന്ന എൻ്റെ സ്കൂളിന് ആശംസ നേരാണ്.